Hi hello welcome back Nangeli talking. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ രേണു സുധിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ. എനിക്ക് biggboss ഉണ്ടായിരുന്ന സമയത്ത് വളരെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു രജിത് കുമാർ എന്ന് പറയുന്നത്. മറ്റെല്ലാവരെയും പോലെ തന്നെ ഞാനും ഇഷ്ടപ്പെട്ടു ആ ഒരു ക്യാരക്ടർ, ആ ബിഗ് ബോസിലെ ആളുടെ ബിഹേവിയറൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ആൾക്ക് ഇങ്ങനൊരു പ്രശ്നം വന്ന സമയത്ത് കുറേ ആൾക്കാർ ആളെ കാണാൻ വേണ്ടിയിട്ട് മറ്റേ എന്താണ് എയർപോർട്ടിൽ ചെന്നപ്പോഴൊക്കെ ഞാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താണ് കോരിത്തരിച്ചിരുന്ന് കണ്ട നിമിഷങ്ങളായിരുന്നു ബിഗ് ബോസിലെന്ന് പറയണത്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ പുതിയൊരു കുറേ പേര് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. രേണു സുധി സുധി അവർ ഒരു പബ്ലിക്കിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഇയാൾ പറയുന്നുണ്ട്, നീ നോക്കി നടന്നാൽ നിനക്ക് കൊള്ളാം, അങ്ങനെയാണ്. അയാൾ പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ അതേപോലെ എടുത്ത് പറയുന്നില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ നമുക്കിപ്പം ഈ ഒരാളെയൊക്കെ നന്നാ നന്നാക്കാനോ പിന്നെ നശിപ്പിക്കാനോ ഒന്നും നമുക്ക് നമ്മളെന്തിനാണ് പോകണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് അത് അവരുടെ താല്പര്യമല്ലേ, അവർക്ക് അവരുടെ വീട്ടുകാരുണ്ട്, അവരുടെ ഫാമിലീസൊക്കെ ഉണ്ട്, അവരോട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കുമല്ലോ അവരിതിനെ ഇറങ്ങി തിരിച്ചത്. അല്ലെങ്കിൽ ആരോടും ഡിസ്കസ് ചെയ്തെങ്കിൽ അവർക്ക് അവരുടെ, അവരിപ്പോൾ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടിയല്ലല്ലോ, അവർക്ക് രണ്ട് മക്കളുണ്ട്, അതേപോലെ അവർ ഫാമിലിയായിട്ട് ജീവിച്ചിരുന്ന ആളാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നും എല്ലാ കാര്യങ്ങളും വ്യക്തമായ ബോധമുള്ള ആൾ ഒരാളായിരിക്കണം. അപ്പം നമ്മൾ എന്ത് കാര്യം കുറേ റിയാക്ഷൻ ചാനൽ ഇവരെ നന്നാക്കാഞ്ഞിട്ടും ഇവരെ ഇങ്ങനൊരു ചോ ഇങ്ങനെ ഒരു, എനിക്ക് സത്യം പറയാലോ, രജിത് സാർ ചോദിച്ചത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷേ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് നീ ഇങ്ങനെ നടന്നാൽ കൊള്ളാം, അങ്ങനെ നടന്നാൽ കൊള്ളാം എന്ന് ആ പെൺകുട്ടിയോട് സംസാരിച്ചതിനോട് എനിക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ താല്പര്യം. ഇനി ആൾക്ക് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത്ര ക്യാമറയുടെ മുന്നിൽ ഇത്ര ആൾക്കാരുടെ മുന്നിൽ പബ്ലിക്കിലല്ല അത് പറയേണ്ടത്. ആൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ വളരെ പേഴ്സണലായിട്ട് നിന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയാം, മോളെ നമുക്ക് ഈ ഫീൽഡ് ഇങ്ങനത്തെ ഫീൽഡാണ്, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ കുറച്ചും കൂടി സെലക്റ്റീവായിട്ട് ചെയ്യാം, ഇന്ന ഇന്ന കാര്യങ്ങളിലേക്ക് ഒന്ന് സെലക്റ്റീവായി നോക്കി നോക്കൂ, കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും, ആ രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്ത് നോക്കാമല്ലോ. അല്ലാതെ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ചത് അപ്പോൾ ആ ആ പെൺകുട്ടിയെ തന്നെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. പക്ഷെ എനിക്ക് അവർ ആ ചിരിച്ചത് കളഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ ഒരു നിഷ്കളങ്കതമായ ഒരു ചിരി, കാരണം മറുപടി പറയാതെ സൈലൻ്റ് ആയിട്ടുള്ള ആ ഒരു ചിരി, ചിരിയിൽ അവർ അത് എനിക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്തായാലും ആ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ എന്തിന് പിന്നെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് അവരെ ഈ എപ്പോഴും, ശരിയാണ് അവരുടെ ഹസ്ബൻഡാണ്, അദ്ദേഹം ഇപ്പം ഇല്ല, അദ്ദേഹം ഇപ്പം ഇല്ല, അവരിപ്പം ഒറ്റയ്ക്കൊരു സ്ത്രീയാണ്, അപ്പോൾ അവരവരെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുക. നമ്മൾ എന്തിനാണ് ഇന്നയാളുടെ ഭാര്യയല്ലേ, ഇന്നയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു അങ്ങനെ നടക്കുന്നു, എന്തിനാണ് നമ്മൾ അവരുടെ പിന്നാലെ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് തോന്നുന്നു. അവരെ അവരുടെ വഴിക്ക് വിടുക. അവരിപ്പം അവരെ സംബന്ധിച്ച് അവരിപ്പോൾ ഒറ്റയ്ക്കാണ്, അവരൊരു സിംഗിളായിട്ടുള്ള ഒരാളാണ്, അവർക്കൊരു വെച്ചാൽ അവരുടെ ഹസ്ബൻഡ് കൂടെ ഇല്ല, അപ്പോൾ അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ടാവും, അവരുടേതായി ജീവിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന ആളായിരുന്നു നിങ്ങളുടെ ഹസ്ബൻഡ്, ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ആളിപ്പോൾ കൂടെ ഇല്ല. പക്ഷെ ആളെ ചതിച്ചുകൊണ്ടോ വഞ്ചിച്ചുകൊണ്ടോ വേറെന്തെങ്കിലും മോശമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കുന്നതല്ലേ. അവർക്ക് കിട്ടിയ സീനുകൾ അങ്ങനെയായിരിക്കും. ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ സീനുകളാണ് ഓരോരുത്തർ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. എനിക്കിത്രേ പറയാനുള്ളൂ. ഈ സത്യം പറഞ്ഞാൽ എനിക്ക് റിയാക്ഷൻ ചാനലിനോടൊക്കെ ചാനലുകളോടൊക്കെ വളരെ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തിടെയായിട്ട് എനിക്ക് വല്ലാത്തൊരു കാണുമ്പോൾ എല്ലാവരും ഒരു കണ്ടൻറ്റിന് വേണ്ടി വെറും കണ്ടൻറ്റ് ക്രിയേഷനിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന പോലൊരു തോന്നൽ എനിക്ക് വരുന്നുണ്ട്. എൻ്റെ മാത്രം തോന്നലാണോന്ന് എനിക്കറിയില്ല. അവരെ അവരുടെ വഴിക്ക് വിടുക, അതാണ് എൻ്റെ ഒരു രേണു സുധി ആ ഒരു ഒരു വ്യക്തിയെ പറ്റി എനിക്ക് പറയാം. എനിക്ക് ഈ രജിത് സാറ് അവരെ പബ്ലിക്കിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും ഒരാൾ വന്നിങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് അങ്ങനെ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് ഒട്ടും പൊരുത്ത പൊരുത്തപ്പെടാൻ പറ്റില്ല. കൃത്യമായ മറുപടി അപ്പം തന്നെ കൊടുക്കും. അപ്പോൾ ഓക്കെ, ശരി, ബൈ.